മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള ഡ്രൈവിംഗ് ലൈസൻസുകൾക്ക് അംഗീകാരം നൽകാൻ Dubai Road and Transport Authority തീരുമാനിച്ചു. ഈ രാജ്യങ്ങളിലെ യഥാർത്ഥ ലൈസൻസ് ഹാജരാക്കിയാൽ ദുബായ് ലൈസൻസ് സ്വന്തമാക്കാമെന്നും ആർ ടി ഒ അറിയിച്ചു. എന്നാൽ ഇന്ത്യയിൽ നിന്നുള്ള ലൈസൻസുകൾ ഇത്തരത്തിൽ മാറ്റിയെടുക്കാനാകില്ല.
ജി സി സി രാജ്യങ്ങളെയും ചില യൂറോപ്യൻ രാജ്യങ്ങളെയുമാണ് ഡ്രൈവിംഗ് ലൈസൻസ് മാറ്റിയെടുക്കാവുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ദുബായ് ആർ ടി എ പെടുത്തിയത്. Qatar, Oman, Bahrain, Saudi Arabia, Kuwait എന്നീ രാജ്യങ്ങളിലെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് പ്രത്യേക യു എ ഇ ലൈസൻസിന്റെ ആവശ്യമില്ല. പകരം അവരുടെ സ്വദേശത്തെ ലൈസൻസ് ഹാജരാക്കി നിശ്ചിത ഫീസ് അടച്ച് ദുബായ് ലൈസൻസ് സ്വന്തമാക്കാം. യൂറോപ്പിൽ നിന്നും Australia, Belgium, Spain, Germany, France, Ireland, Norway, Holland, Italy, Sweden, Turkey, Switzerland, Denmark, U K, Poland, Romania, Finland, Portugal എന്നീ രാജ്യങ്ങളിലെ ലൈസൻസ് ഉള്ളവർക്കും ഇതേ അവസരം ലഭിക്കും. ഏഷ്യ പസഫിക് മേഖലയിൽ നിന്നും ഹോങ്കോങ്, ദക്ഷിണ കൊറിയ, ജപ്പാൻ, ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളാണ് പട്ടികയിൽ ഇടം പിടിച്ചത്. ഇന്ത്യ, ചൈന, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളൊന്നും പട്ടികയിലില്ല. ഗ്രീസ്, കൊറിയ, ജപ്പാൻ, കാനഡ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ലൈസൻസിന്റെ അറബ് പരിഭാഷാ കോപ്പി ഹാജരാക്കണമെന്നും ആർ ടി എയുടെ ഉത്തരവിൽ പറയുന്നു. മറ്റു രാജ്യങ്ങളിലെ ലൈസൻസ് ഉള്ളവർക്ക് നിലവിലുള്ള രീതി തുടരും. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള തിയറി ടെസ്റ്റിൽ മലയാളമടക്കമുള്ള ഏഴ് പുതിയ ഭാഷകൾ ഉൾപ്പെടുത്താൻ ദുബായ് ആർ ടി എ തീരുമാനിച്ചിരുന്നു. മാതൃഭൂമി ന്യൂസ്, ദുബായ്.